പൂത്ത ബ്രെഡിൻ്റെ ഉറവിടം എവിടെയെന്ന് കാണണ്ടേ? ആരാണ് ഇത്രയും ദിവസം ബ്രെഡ് വിതരണം ചെയ്തതെന്നും പൂത്ത ബ്രെഡിൻ്റെ സ്റ്റോക്ക് ഉണ്ടാകാൻ സാധ്യത എവിടെയെന്നും ഈ ദൃശ്യവും ആ പ്രതികരണവും നിങ്ങളെ ബോധ്യപ്പെടുത്തും.
என்னென்ன மாதிரியான ஃபுட்டெல்லாம் சமைச்சு கொடுத்துட்டு இருக்கீங்க?
இங்கே பிரேக்ஃபாஸ்ட்க்கு பரோட்டா, பிரெட் இருக்கு.
കണ്ടില്ലേ, മൂരിക്കുട്ടന്മാർക്ക് ബ്രെഡും കോഴിക്കറിയായിരുന്നു ഇതിനോടൊപ്പം നൽകിക്കൊണ്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കമ്മ്യൂണിറ്റി കിച്ചൺ കേന്ദ്രീകരിച്ച് ഇതുവരെ ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല. ഉപ്പുമാവാണ് പ്രാതലായി നൽകിക്കൊണ്ടിരുന്നത്. ഇത്രയും ദിവസങ്ങളിൽ ഒരു ദിവസം പോലും ഒരു നേരവും ബ്രെഡ് അവിടെ എത്തിച്ചിട്ടില്ല. നേരത്തെ ദുരന്ത മേഖലയിലുള്ളവർക്ക് ബ്രെഡ് എത്തിച്ച് നൽകിയിരുന്നതും ആരാണെന്ന് എല്ലാവർക്കും അറിയാം. രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെട്ടിരുന്നവരുടെ മുന്നിലേക്ക് ബ്രെഡുമായി ചെന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പൂത്ത ബ്രെഡ് ഇനി എവിടെ നിന്നാണെന്ന് വലിയ ശാസ്ത്രീയമായ പരിശോധനയുടെ ആവശ്യമുണ്ടോ? ഒന്ന് ആലോചിക്കണേ. ഇങ്ങനെ ഒരു ദുരന്തഘട്ടത്തിൽ ഈ നാട്ടിലെ നന്മ മരം ഞങ്ങൾ മാത്രമാണെന്ന് വരുത്തി തീർക്കാൻ ഇമ്മാതിരി നെറികെട്ട പ്രവർത്തനം ചെയ്തവരെ മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റുമോ? എന്ത് രാഷ്ട്രീയമായിക്കോട്ടെ, ഒരുമിച്ച് നിന്ന് നേരിടേണ്ട സന്ദർഭത്തിൽ ഇമ്മാതിരി വൃത്തികേടുകൾ കാണിക്കുകയാണ്. സുരക്ഷയുടെ ഭാഗമായി സർക്കാർ ഒരു തീരുമാനത്തിലെത്തി. ആ തീരുമാനത്തിനൊപ്പം സഹകരിക്കാതെ, ഇല്ല ഞങ്ങളാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ളവർ, ഞങ്ങൾക്കാണ് പ്രാപ്തിയുള്ളവർ, ഞങ്ങളാണ് അത്തരം സഹായങ്ങളെല്ലാം സ്വീകരിച്ച് ചെയ്യാൻ കഴിവുള്ളവർ, എന്തൊരു മോശം ഇടപാടാണ്. എന്നിട്ട് ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മീഡിയ വൺ ഞങ്ങളുടെ പോക്കറ്റിലാണല്ലോ, പിന്നീട് ചില പ്രത്യേക താല്പര്യമുള്ള റിപ്പോർട്ടർമാർ അവരുടെ ഉള്ളിലെ രാഷ്ട്രീയം ഇത്തരം കള്ളക്കഥകൾക്ക് പ്രചാരം കൊടുക്കാൻ കൂടി തയ്യാറായതുകൊണ്ടാണ് ഇന്നലെ ഈ ഒരു നാടകം അവിടെ അരങ്ങേറിയത്. ഇമ്മാതിരി പച്ചക്കളർ ഉടുപ്പ്, അതായത് വിതരണം ചെയ്തവരുടെ കയ്യിൽ തന്നെ എങ്ങനെയാണ് ഡേറ്റ് എക്സ്പയർ കഴിഞ്ഞ ബ്രെഡ് എത്തിയിട്ടുണ്ടാവുക? അവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നതിൽ മോശമായതിനെ എടുത്തുകൊണ്ടുവന്ന് സർക്കാർ കിച്ചണിൽ നിന്ന് വിതരണം ചെയ്തു എന്ന അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചത് വലിയ ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ്. കാര്യം ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ നടക്കാതെ വന്നാലോ, അപ്പോൾ എന്ത് ചെയ്യും? എന്ത് നെറികെട്ട പ്രവർത്തനവും ചെയ്യും. രാഷ്ട്രീയത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം ഇതാണ്. ജയിക്കാൻ വേണ്ടി എന്ത് നീചമായ പ്രവർത്തനവും ചെയ്യാൻ മടിയില്ലാത്ത ചില മൂരിക്കുട്ടന്മാർ ഇവിടെയും ആ നെറികെട്ട പ്രവർത്തനം തന്നെ ചെയ്തു. ഭക്ഷണത്തിൽ പോലും വിഷം കലർത്തുന്ന ചില വിഷജീവികൾ അത് പ്രവൃത്തിയിലൂടെ തെളിയിക്കുകയാണ്. ഇത്രയും ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരെയും കുറ്റം പറയാതിരുന്നതാണ്. പക്ഷേ കുറ്റം പറയേണ്ടി വരും. സർക്കാർ സംവിധാനങ്ങൾക്ക് മുകളിലാണ് ഞങ്ങളെന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് ആരെ തോൽപ്പിക്കാനാണ്? എല്ലാവരും സംയുക്തമായി നിന്ന് ചെയ്യേണ്ട ഇടങ്ങളിലൊക്കെ ചില കാര്യങ്ങളിൽ അതിനേക്കാൾ മിടുക്കുള്ളവർ ഞങ്ങളാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ആ നീചമായ പ്രവർത്തനം അത് നടപ്പാക്കിയെടുക്കാൻ ഏതറ്റം വരെയും പോകുമെന്നുള്ള ഒരു നെറികെട്ട പ്രവർത്തനമാണ് കഴിഞ്ഞ ദിവസം ദുരന്തമുഖത്ത് നിന്ന് കണ്ടത്. ഈ ദൃശ്യം കൂടി പുറത്തു വരുമ്പോൾ ആരാണ് അതിൻ്റെ തിരക്കഥാകൃത്തുക്കളെന്നും ആരാണ് ഇതിൻ്റെ സംവിധായകരെന്നും കൃത്യമായി ബോധ്യപ്പെടുകയാണ്.